Bigg Boss Malayalam season 6-ന് ശേഷം ജാസ്മിൻ്റെ ഇൻ്റർവ്യൂസ് വന്നിട്ടുണ്ട്. അതായത് സൈന സൗത്ത് പ്ലസ് എന്ന് പറയുന്ന ആ ചാനലിലാണ് വന്നേക്കുന്നത്. അതിൽ ഇൻ്റർവ്യൂ വന്നതിൽ വ്യക്തമായിട്ട് അഫ്സലിനെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിബിനും ആര്യക്കും എതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. നമുക്കതിലേക്ക് വരാം. അതിനു മുൻപായിട്ട് അഫ്സലിനെതിരായിട്ട് പറയുന്നത് അഫ്സലാണ് ചതിച്ചത്. അതായത് അഫ്സൽ ഇരിക്കെ തന്നെ ഞാൻ വേറൊരു റിലേഷൻഷിപ്പ് പോയത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അത് ഞങ്ങൾക്ക് വെളുപ്പിക്കുകയും വേണം, അത് ന്യായീകരിക്കുകയും വേണം എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നതായിട്ട് ഫീൽ ചെയ്തത്. അതുപോലെ അഫ്സലിനെ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എല്ലാവർക്കും ഇട്ട് കൊടുക്കണത് പോലെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യമാണ്. കാരണം ഞാൻ ചെയ്തതിനേക്കാൾ കൂടുതൽ വലിയ ചതിയാണ് അഫ്സൽ എൻ്റെ അടുത്ത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അഫ്സലിന് ഇട്ട് കൊടുക്കുന്നത് പോലെ ഫീൽ ചെയ്തു. അതുപോലെ സിബിനെതിരെയും ആര്യക്കെതിരെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പാർട്ട് 3യിലാണ് സിബിനെതിരെയും ആര്യക്കെതിരെയും പറഞ്ഞിരിക്കുന്നത്. അതായത് ആര്യ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. എനിക്ക് ബിഗ് ബോസിൽ ഏറ്റവും ആ സമയത്ത് ഇഷ്ടപ്പെട്ട ആ ഒരു സീസണിൽ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു ആര്യ ചേച്ചി. പക്ഷേ ആ ഒരു ചേച്ചി തന്നെ എന്നെ ഇത്രയും മോശം രീതിയിൽ, അതായത് പറഞ്ഞു വരുന്നത് ജാസ്മിൻ്റെ ഉപ്പ സിബിൻ്റെ കൂടെയും ആര്യയുടെ കൂടെയൊക്കെ ഫോട്ടോ ഇടുന്നതും ആ ഒരു സംഭവമൊക്കെ ഉണ്ടായ ഒരു സമയത്തുള്ള വിഷയമാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ജാസ്മിൻ്റെ ഉപ്പയുടെ ഒരു വോയിസ് പുറത്ത് വരികയും അതുമായി ബന്ധപ്പെട്ടിട്ട് സിബിനും ആര്യക്കും എതിരായിട്ടായിരുന്നു ഒരു വോയിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് പറഞ്ഞ ശേഷം അവർക്കൊരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അവർ ലൈവിൽ വരികയും പിന്നീട് ജാസ്മിൻ്റെ ഉപ്പയുടെ വോയിസ് തന്നെ അവർ എടുത്തിട്ട് ഇട്ടിട്ട് ഞങ്ങൾ തമ്മിൽ പ്രശ്നമില്ല, ഓക്കെയാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. ഒരു എൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ എടുത്തിട്ട് എല്ലാവരുടെ മുൻപിലേക്ക് ഇട്ട് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അഫ്സലിനെ ഈ എല്ലാവരുടെ മുൻപിലേക്ക് ഇട്ട് കൊടുത്ത ഒരാളാണ് ജാസ്മിൻ. അത് ഇട്ട് കൊടുത്തിട്ട് കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറയുകയും ചെയ്തു. അപ്പോൾ നമുക്കൊന്നും പറയാനില്ല. ഇനിയിപ്പം ജാസ്മിൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, നമ്മുടെ ബിഗ് ബോസ് കണ്ടവരൊക്കെ കണ്ടവർ തന്നെയാണ്. അതിനിയൊന്നും മാറാൻ പോകുന്നില്ല, അതിലൊരു മാറ്റവും ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ സിബിനെതിരായിട്ട് പറയുന്നത്, സിബിൻ എന്തിനാണ് എൻ്റെ പഴയ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അന്വേഷിച്ച് പോകുന്നത്, അതൊക്കെ തേടി പിടിക്കുന്നു, അവരെയൊക്കെ വിളിക്കുന്നു, എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. ഞാൻ ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് ഇതുവരെയും പോയിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്തിട്ടില്ല. അതുപോലെ സിബിന് അസൂയയാണ്, ജാസ്മിനോട് സിബിന് അസൂയാണെന്നാണ് പറയുന്നത്. പക്ഷെ എന്തിൻ്റെ പേരിലാണ് ജാസ്മിനോട് സിബിന് അസൂയ എന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. അതുപോലെ തന്നെ സിബിനോട് പ്രണയിക്കാൻ പറഞ്ഞു ബിഗ് ബോസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിബിൻ പല ഇൻ്റർവ്യൂവിലും. അപ്പോൾ ആ ഒരു വ്യക്തി എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്, എല്ലാം മാറ്റിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്തിനാണ് പറയുന്നത്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ ഇതാക്കിയിട്ടാണ് സംസാരിക്കുന്നത് ജാസ്മിൻ. അതായത് ബിഗ് ബോസിൽ കിടന്ന് കരഞ്ഞിട്ടാണ് സിബിനെ പുറത്താക്കിയത്, അല്ലാതെ വേറൊന്നുമല്ല, എനിക്ക് നഷ്ടപ്പെടാൻ ഇനി വേറൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സിബിൻ എനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് പറയുവാണെന്ന് പറഞ്ഞിട്ട് സിബിനെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. സിബിനാരാണ്, മന്മഥനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മന്മഥനാണോ സിബിൻ എന്നെ സ്നേഹിക്കാൻ പറയാം, അല്ലെങ്കിൽ പ്രണയിക്കാൻ വേണ്ടിയിട്ട് അവർ പറയാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ ആര്യയുടെ കേസാണ് പറയുന്നത്. ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ട് സിബിനെയും ആര്യക്കും എതിരായിട്ടും ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. എനിക്കിതിൽ കണ്ട 3 ഇന്റർവ്യൂ പാർട്ടിലും തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ അഫ്സലിൻ്റെ കേസിൽ അഫ്സലിനെ എന്തോ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്നത് പോലെ ആയിട്ടൊരു ഫീലിംഗ് വന്നായിരുന്നു. കാരണം ഞാനല്ല, എന്നെക്കാളും കൂടുതൽ അഫ്സലാണ് എന്നെ ചതിച്ചത്, ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞു. അതിലെന്ത് ലോജിക്കാണുള്ളത് എന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഒരു വ്യക്തി വേറെ റിലേഷൻഷിപ്പ് ഇത്രയും പബ്ലിക്കായിട്ട് എല്ലാവരുടെ മുൻപിലും കൈയും കാലും പിടിച്ച് നടക്കുകയും അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നയാൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ, സഹിക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ പബ്ലിക്കായിട്ട് എല്ലാവരുടെ മുൻപിലും കാണിച്ചു കൂട്ടണ സമയത്ത് എങ്ങനെയാണ് ഒരു വ്യക്തി, അല്ലെങ്കിൽ ആ വ്യക്തിയോട് ചോദിക്കില്ലേ, നമ്മുടെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ചോദിക്കും, നീയുമായിട്ട് റിലേഷൻഷിപ്പുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ നീയുമായിട്ട് കല്യാണം ഉറപ്പിച്ചു എന്ന് ജാസ്മിൻ തന്നെ പറയുകയാണ്, കമ്മിറ്റ്മെൻറ്റ് ആവേണ്ട ഒരു സമയമാണല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി, ഒരു കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളും വെക്കേണ്ട ഒരു വ്യക്തി അവിടെ പോയിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ഓഫ് കോഴ്സ് നമ്മുടെ അഫ്സലിൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ അഫ്സലിന് അവിടെ പ്രതികരിക്കേണ്ടി വരും. കാരണം ഒരാളുടെ അടുത്തോ രണ്ടാളുടെ അടുത്തോ അല്ല, ബിഗ് ബോസ് കാണുന്നത് കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ്. അപ്പോൾ ഇവരുടെ മുൻപിൽ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുവരെ 3 മാസം വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് അതും കൂടി ജാസ്മിൻ ഒന്ന് പരിഗണിച്ചിട്ട് ഇൻ്റർവ്യൂവിൽ പറയേണ്ടതായിരുന്നു. പക്ഷെ അത് ജാസ്മിൻ പരിഗണിച്ചതായി കണ്ടില്ല. ആ ഒരു വ്യക്തിയുമായിട്ടുള്ള അത് ഇട്ട് കൊടുക്കുന്നത് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം, അങ്ങനെയാണ് ഫീൽ ചെയ്തത്. കാരണം ജാസ്മിനെക്കാളും കൂടുതൽ ജാസ്മിൻ ചതിച്ചിട്ടുണ്ട് എന്ന് പറയുന്നില്ലെങ്കിലും ഒരു വ്യക്തി ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന സമയത്ത് വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത് തെറ്റാണ് എന്ന് പറയുന്നുണ്ട് ജാസ്മിൻ. പക്ഷെ അത് ന്യായീകരിക്കുക കൂടി ചെയ്യുമ്പോഴാണ് ജാസ്മിൻ അവിടെ നെഗറ്റീവ് വരുന്നത്. നമ്മൾ ചെയ്ത തെറ്റുകൾ എന്ത് ചെയ്യാം, അംഗീകരിക്കാൻ കൂടിയിട്ട് ജാസ്മിൻ പഠിക്കുക. അത് പിന്നെ ന്യായീകരിച്ച് ന്യായീകരിച്ച് കുളമാക്കാതിരിക്കുക. ഒരു തെറ്റ് ചെയ്താൽ അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാസ്മിൻ പഠിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഇൻ്റർവ്യൂസ് കണ്ടപ്പോൾ പറയാൻ തോന്നിയൊരു കാര്യം. എല്ലാം ബിഗ് ബോസ് പുറത്ത് വിടാത്തതിൻ്റെ കുഴപ്പമാണ്. അമ്മേനോട് ഞാൻ സംസാരിച്ചിരുന്നു, അമ്മയുടെ അച്ഛൻ്റെയും ഫോട്ടോസ് നോക്കി ഞാൻ സംസാരിച്ചിരുന്നു, ബിഗ് ബോസ് പുറത്ത് വിട്ടില്ല, അത് ബിഗ് ബോസ് പുറത്ത് വിട്ടില്ല, ഇത് ബിഗ് ബോസ് പുറത്ത് വിട്ടില്ല. എനിക്ക് പേഴ്സണലി അതും തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ എല്ലാം ഇനി ബിഗ് ബോസ് പുറത്ത് വിടാത്തതിൻ്റെ കുഴപ്പമാണ്, ഇത് മാത്രം പോർട്രേറ്റ് ചെയ്ത് കാണിച്ചതാണ് എന്ന് പറഞ്ഞ് പഴിചാരിയിട്ട് ഒഴിയുന്നത് പോലെയാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ബിഗ് ബോസ് 24 മണിക്കൂറും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ചെയ്ത കാര്യങ്ങളാണല്ലോ ബിഗ് ബോസ് പുറത്തു വിട്ടിട്ടുള്ളത്, ചെയ്യാത്ത കാര്യങ്ങളല്ല. അപ്പം അതുകൊണ്ടൊന്ന് അത് അംഗീകരിക്കാൻ കൂടിയിട്ട് ജാസ്മിൻ പഠിക്കാം. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.